Why do people lie? എന്തിനാണ് ആളുകൾ നുണ പറയുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ചുറ്റിലും സത്യവും മിഥ്യയായിട്ടുള്ള കാര്യങ്ങൾ കുറേ കേൾക്കുകയും കാണുകയും ചെയ്യും. പക്ഷെ ചില സമയത്ത് സത്യം ഏതാണ് മിഥ്യ ഏതാണെന്ന് നമുക്കറിയില്ല, അല്ലേ? ഇനി നമ്മുടെ ഇടയിലുള്ള ആൾക്കാർ നുണ പറഞ്ഞാലോ, നമ്മൾ ഫേസ് ടു ഫേസ് എന്നും കാണുന്ന ആൾക്കാർ നുണ പറഞ്ഞാലോ കണ്ടുപിടിക്കാൻ പറ്റുമോ? അഥവാ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് അയാൾ നുണ പറയുന്നത് എന്ന് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസെങ്കിലും നമുക്ക് വേണ്ടേ, അല്ലേ? എന്തിനാണ് ആളുകൾ നുണ പറയുന്നത്? Why? Sometimes to protect a relationship or protect themselves. ചില ആളുകൾ നല്ലതിന് വേണ്ടി നുണ പറയണവരുണ്ടാവും, അല്ലേ? അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നുണ പറയണവരുണ്ടാവും. ചിലവരെങ്ങനെയാണ് നുണ പറയുന്നത്? അവരെ തന്നെ സംരക്ഷിക്കാനാണ് അവർ നുണ പറയുന്നത്. ഇതിലും പെടാത്തൊരാൾക്കാരുണ്ട് കേട്ടോ. എന്തെങ്കിലും ആവശ്യങ്ങൾ അവർക്ക് നേടിയെടുക്കാനുണ്ടാവും, അതിനും അവർ സിറ്റുവേഷണൽ ലൈ ഉപയോഗിക്കാറുണ്ട്. സാന്ദർഭികമായ നുണകൾ. ചില നുണകൾ ആർക്കും ഒരു പ്രശ്നമില്ലാത്തതായിരിക്കും, പക്ഷേ നുണ പറഞ്ഞേ മതിയാവൂ എന്നുള്ള ആൾക്കാർ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി ആളുകൾ നുണ പറഞ്ഞാൽ നമ്മൾ എങ്ങനെ അതിനെ ഡീൽ ചെയ്യും? How to deal with a lie. ഒരു നുണയോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം? പെട്ടെന്ന് പ്രതികരിക്കണോ? പെട്ടെന്ന് പ്രതികരിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അപ്പോൾ തിങ്ക് ബിഫോർ you act. നിങ്ങൾ പ്രതികരിക്കണേറ്റ് മുമ്പ് ഒന്ന് ചിന്തിക്കുക, ഞാനിപ്പോൾ പ്രതികരിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എന്നുള്ളത്. എന്നിട്ട് ആക്ട് ചെയ്യുക. ചില സമയത്ത് പറ്റില്ല, പക്ഷേ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരാൾ നുണ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അയാൾ നുണ പറയുന്നുണ്ടെന്ന്. അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം അയാൾ നുണ പറയുമ്പോൾ ചിന്തിച്ചിട്ട് പ്രതികരിക്കാം, അല്ലേ? ഇനി ഒട്ടും പരിചയമില്ലാത്ത ഒരാളാണ് നുണ പറയുന്നതെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ സമയം ഉണ്ടാവില്ല, പെട്ടെന്ന് നമ്മൾ റെസ്പോണ്ട് ചെയ്ത് പോകും. എന്നാലും ഫസ്റ്റ് റെസ്പോൺസ് കഴിഞ്ഞ് സെക്കൻഡ് റെസ്പോൺസിൻ്റെ ഇടയിലുള്ളൊരു ഗ്യാപ്പിൽ നമുക്ക് തിങ്ക് ചെയ്യാം, അടുത്ത റെസ്പോൺസ് ഇങ്ങനെ വേണ്ട, ഇയാളിങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി, ഇയാൾ പറയുന്നത് നുണയാന്ന് മനസ്സിലായി എന്നുള്ളത്, അല്ലേ? ഇനി ലുക്ക് ഫോർ എവിഡൻസ്. എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ അയാൾ പറയുന്നത് സത്യമാണോ നുണയാണോ എന്ന് അറിയാനായിട്ട്? എങ്കിൽ അതൊന്ന് പരിശോധിച്ചതിന് ശേഷം ഇദ്ദേഹം നുണ പറയുന്ന ആളാന്ന് നമുക്ക് സ്ഥിരീകരിക്കാം. പ്രാക്ടീസ് കമ്പാഷൻ. Because നമ്മൾ അവരോട് കമ്പാഷനേറ്റ് ആയിട്ട് പെരുമാറണം. നമ്മളവരോട് എന്താ പറയുക, അയാൾക്ക് അത്രേ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ നുണ പറഞ്ഞിട്ട് അയാൾക്ക് ശീലമുള്ളൂ എന്നുള്ളൊരു കമ്പാഷൻ നമ്മുടെ ഉള്ളിൽ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക. Because ആ ഒരു കമ്പാഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അയാളോട് ഫോർഗീവ് ചെയ്യാൻ പറ്റും. അയാൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല ചിലപ്പോൾ. So we can change our self. വേറൊരു കാര്യം നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഇത്തരം നുണ പറയുന്ന ആൾക്കാരായിട്ട് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാം.
Practice boundary with the person who lied. നമുക്കറിയാം ഇദ്ദേഹം നുണ പറയുമെന്നുള്ളത്. സോ നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്കൊരു ചുറ്റുമതിൽ, നമുക്കൊരു ബൗണ്ടറി സെറ്റ് ചെയ്യാം. Let the person do not annoy us or annoy me എന്നുള്ളൊരു ബൗണ്ടറി. അയാൾ എന്നെ അനോയ് ചെയ്യാണ്ടിരിക്കട്ടെ, എന്നെ ശല്യപ്പെടുത്താണ്ടിരിക്കട്ടെ എന്നുള്ളൊരു boundary. If possible, give the other person time to rebuild the trust. നമുക്ക് ഏറ്റവും അടുത്ത ആളാണ് നമ്മളോട് നുണ പറയുന്നെങ്കിലോ, എങ്കിൽ അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയോ സ്പെഷ്യൽ സ്കില്ലുണ്ട് നിങ്ങൾ പറയുന്ന നുണയെ മനസ്സിലാക്കിയെടുക്കാൻ. അപ്പോൾ അയാൾക്ക് അയാളുടെ ട്രസ്റ്റ് റീബിൽഡ് ചെയ്യാനായിട്ട് കുറച്ച് സമയം കൊടുക്കുക. ചിലപ്പോൾ പറഞ്ഞാൽ അയാൾ മാറിയാലോ, അയാളുടെ ആ സ്വഭാവം ഒന്ന് അയാൾ തിരുത്തിയാലോ, ചിലപ്പോൾ, ഉറപ്പില്ല കേട്ടോ. We can try that also. Set realistic expectation. ഇത്തരം ആളുകളുടെ അടുത്ത് റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് മതി. നമുക്ക് യാഥാർത്ഥ്യ ബോധമുള്ള ഒരു പ്രതീക്ഷ മതി അയാളുടെ കയ്യിൽ നിന്ന്. അയാളിങ്ങനെ പെരുമാറൂ, so we can behave like that, we can behave like that. നമ്മൾ അയാളുടെ നിന്ന് ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്യണ്ട, because she or he will behave like that. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇത്രയാണ് എനിക്ക് ആളുകൾ എന്തിനാണ് നുണ പറയുന്നതിനെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? നിങ്ങൾക്ക് എന്താ തോന്നണേ, എന്തിനാ ആളുകൾ നുണ പറയണമെന്നുള്ളത്? ഒന്ന് കമൻറ്റ് സെക്ഷനിൽ എഴുതണേ. എന്തൊക്കെയാണ് രസകരമായ മറുപടികളെന്ന് കാത്തിരിക്കുകയാണ് ഞാൻ. Thank you, thank you so much for listening to me, Jitha.